നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങര സാറിൻ്റെ ഈ ഭൂമിയിൽ ഒരു ചുക്കും ചെയ്യാൻ കഴിയാത്ത ദൈവം എന്താണ്, എന്ത് വെണ്ടയ്ക്കയാണ് സ്വർഗത്തിൽ ചെയ്യാൻ പോകുന്നത് എന്ന് പറയുന്ന ചോദ്യം, അത് ഈ പറഞ്ഞതുപോലെ ഒരു വലിയ ബുദ്ധിയും ബോധവുമുള്ള മനുഷ്യൻ്റെ പൊട്ടത്തരമായി സാമൂഹ്യ മാധ്യമങ്ങളിലും വാർത്താമാധ്യമങ്ങളിലുമൊക്കെ പലരും വീഡിയോകളും കമൻറ്റുകളുമൊക്കെ പ്രത്യക്ഷപ്പെടുകയുണ്ടായി. അങ്ങനെ ഒരാൾ, ഇങ്ങനെ ഒരു ലോകം കണ്ട ഒരാൾ ഇങ്ങനെ പറഞ്ഞതിനെക്കുറിച്ച് ഞാനിങ്ങനെ സംസാരിക്കുകയും പറയുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു എൻ്റെ ശ്രദ്ധയിൽ ഒരു ന്യൂയോർക്ക് ബെസ്റ്റ് സെല്ലർ എന്ന് പറയാവുന്ന ഒരു പുസ്തകത്തെക്കുറിച്ച് കാണാനിടയായത്. അതെഴുതിയത് ജാപ്പനീസ് സയൻറ്റിസ്റ്റ് മസാറു ഇമോട്ടയാണ്. The hidden messages in water എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. എന്ന് പറഞ്ഞാൽ ആ പുസ്തകത്തിൽ എന്തെല്ലാമാണ് ഈ ജലത്തുള്ളികൾക്കകത്ത് പതിഞ്ഞിരിക്കുന്ന സന്ദേശങ്ങൾ എന്നതാണ് സൂചിപ്പിക്കുന്നതെന്ന് പറയുന്നു. ഞാൻ വായിച്ചിട്ടില്ല. അത് പറയുന്നത് shows how the influence of our thought, words and feelings on molecules of water can be positively impact the earth and our personal health. ഈ ഭൂമിയുടെ ആരോഗ്യത്തിനും നമ്മുടെ വ്യക്തിപരമായ ആരോഗ്യത്തിനും നമ്മുടെ ചിന്തകൾ എങ്ങനെയാണ് ഈ ജലത്തന്മാത്രകളെ ശക്തിപ്പെടുത്തുന്നതെന്നോ അല്ലെങ്കിൽ അതിൻ്റെ സംഗതികളോ ആയി ബന്ധപ്പെട്ട ഒരു പുസ്തകമാണ്. ഞാൻ വായിക്കാത്തതുകൊണ്ട് അതിൻ്റെ കണ്ടൻറ്റ് എനിക്കറിയില്ല. പക്ഷേ ഇത് ഞാൻ വായിച്ചപ്പോൾ ഈ പറഞ്ഞ ഒരു വെണ്ടയ്ക്ക പോലും ഉണ്ടാക്കാൻ കഴിയില്ല എന്ന് പറയുന്ന ഈ സന്തോഷ് ജോർജ് കുളങ്ങര കുളിക്കുന്നതും കുടിക്കുന്നതും കാണുന്നതും ശരീരത്തിലൂടെ ഒഴുകുന്നതുമൊക്കെയായ ഈ ജലത്തന്മാത്രകളുടെ വ്യത്യസ്തതകളെക്കുറിച്ച് ആലോചിച്ചില്ലല്ലോ എന്നോർത്തുപോയി. കാരണം അതുമാത്രം ചിന്തിച്ചാൽ തന്നെ മനുഷ്യൻ്റെ ബുദ്ധിക്കും ബോധത്തിനും സൃഷ്ടാവിൻ്റെ അപാരതയ്ക്കും സാക്ഷ്യപ്പെടുത്താൻ മറ്റൊന്നും വേണമെന്നില്ല. എത്ര മനോഹരമായ രൂപത്തോടെയും ഭാവത്തോടെയും അതിനേക്കാളുപരി അതിൻ്റെ ഉപഭോഗത്തോടെയും ഉപയോഗത്തോടെയുമാണ് ഈ ജലത്തുള്ളികളെ സൃഷ്ടിച്ചിട്ടുള്ളത് എന്നത് ഓർക്കേണ്ട ഒരു കാര്യമാണ്. മറ്റ് ഗ്രന്ഥങ്ങളിൽ എന്തു പറയുന്നു എന്നെനിക്കറിയുന്നില്ല. പക്ഷേ ഇസ്ലാമത വിശ്വാസത്തിൽ ഇതിനെ സംബന്ധിച്ച് ചില ശക്തമായ പ്രയോഗങ്ങളുണ്ട്. അതായത് സൂറത്തുൽ വാക്കിയ അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ കണ്ണു തുറന്ന് നോക്കിയിട്ടുണ്ടോ? കുടിക്കുന്ന ജലം നിങ്ങളാണോ മേഘങ്ങളിൽ നിന്ന് അത് വർഷിച്ചത്, അതോ വർഷിക്കുന്നവൻ നാമോ? നാം ഉദ്ദേശിക്കുകയാണെങ്കിൽ അതിനെ ഉപ്പുരസമാക്കുമായിരുന്നു. എന്നിട്ട് നിങ്ങൾ നന്ദിയുള്ളവരാകാത്തതെന്തേ എന്നാണ് ചോദിക്കുന്നത്. എന്നുവെച്ചാൽ ഈ മേഘത്തിൽ നിന്ന് വെള്ളത്തുള്ളികളെ സൃഷ്ടിക്കുന്നത് നാമാണെന്നും അതിനെ ഉപ്പുരസമാക്കാൻ എനിക്ക് കഴിയുമായിരുന്നു എന്നും എന്നിട്ടും അങ്ങനെ ചെയ്യുന്നില്ല എന്നും പറഞ്ഞത് എത്രാം നൂറ്റാണ്ടിലെന്ന് വെച്ചാൽ ഈ വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ച ആറാം നൂറ്റാണ്ടിലാണ്. ഇതിൻ്റെ തന്മാത്രയും ഘടനയും സ്വഭാവ സവിശേഷതയും അല്ലെങ്കിൽ ഈ മേഘങ്ങളിൽ നിന്നാണിത് പെയ്യിക്കുന്നത് എന്നുള്ളത് പോലും പിന്നെ എത്രയോ കാലം കഴിഞ്ഞാണ് ഈ സന്തോഷ് ജോർജ് കുളങ്ങര സാക്ഷ്യപ്പെടുത്തിയ ഛാത്രമൊക്കെ കണ്ടെത്തിയത് എന്നുള്ളത് അതിൻ്റെ ഒരു പ്രത്യേകതയാണ്. സൂറത്തുൽ മുൽക്കിൽ പറയുന്നുണ്ട്, അവരോട് ചോദിക്കുക, ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ, നിങ്ങളുടെ ഉറവിടങ്ങളിലെ ജലം ഭൂമിയിൽ താണു പോവുകയാണെങ്കിൽ ആരാണ് നിങ്ങൾക്ക് നീരുറവ ഉണ്ടാക്കിത്തരുന്നത്? ഈ വീഴുന്ന ജലത്തുള്ളികൾ അങ്ങ് ഭൂമിക്കടിയിലേക്ക് താഴ്ന്നു പോയാൽ നിങ്ങൾക്കാവശ്യമുള്ള ജലം ആരാണ് ഉണ്ടാക്കിത്തരുന്നത്? സൂറത്തുൽ അംബിയയിൽ പറയുന്നത് ജലത്തിൽ നിന്ന് സകല സജീവ വസ്തുക്കളെയും സൃഷ്ടിച്ചു എന്നാണ്. ചുരുക്കത്തിൽ സൃഷ്ടാവ് ജലത്തെ മനുഷ്യജീവിതത്തിൻ്റെയും ജീവൻ്റെയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുവായി നിർമ്മിച്ചിരിക്കുന്നു എന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം വിശുദ്ധ ഖുർആനിൽ പറയുന്നു. മനുഷ്യൻ്റെ ജീവൻ അങ്കുരിച്ചത് ജലത്തിൽ നിന്നാണെന്നുള്ള ഖുർആൻ സൂക്തങ്ങൾ പോലും അത് സാക്ഷ്യപ്പെടുത്തുന്നു. ഇവിടെ അങ്ങനെ മാത്രമല്ല, ഇതേ ജലത്തെ തന്നെ മനുഷ്യൻ്റെ നീചപ്രവൃത്തിയും നികൃഷ്ട പ്രവൃത്തികളും മറ്റുമൊക്കെ കാരണമായപ്പോൾ അതുപയോഗിച്ച് തന്നെ പരീക്ഷിച്ചതിൻ്റെയും ചരിത്രങ്ങൾ വിശുദ്ധ ഖുർആനിലുണ്ട്. ചുരുക്കത്തിൽ ജലം എന്ന് പറയുന്ന ആ വസ്തുവിൻ്റെ ഉള്ളിലെ ഹിഡൻ മെസ്സേജസ് അഥവാ അത് നൽകുന്ന സന്ദേശം, അതിൻ്റെ ഉത്ഭവം, അതിൻ്റെ പ്രയോജനം, അതിൻ്റെ ഉടമസ്ഥാവകാശം, അത് മാത്രം മതിയാവുന്നതാണ് ഈ പറയുന്ന വെണ്ടയ്ക്ക പ്രയോഗത്തിനുള്ള എത്രയോ മനോഹരമായ മറുപടി.